Hi everyone, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ യൂണിറ്റ് 1 ഓപ്പറേഷൻ റിസർച്ച് ആൻഡ് ഓവർവ്യൂയുടെ പാർട്ട് 2 ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മൾ പാർട്ട് 1 നമ്മൾ കംപ്ലീറ്റ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു പാർട്ട് 1 വീഡിയോയിൽ നമ്മൾ ഓപ്പറേഷൻ റിസർച്ചിന്റെ ഇൻട്രൊഡക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. പിന്നെ ORന്റെ ഹിസ്റ്ററി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. വേൾഡ് വാർ 2-ന്റെ തുടക്കം തൊട്ട് നമ്മൾ ഇന്ന് കാണുന്ന ഓപ്പറേഷൻ റിസർച്ച് വരെ ഉണ്ടായിരുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു സെക്ഷനിൽ ഡിസ്കസ് ചെയ്തു. പിന്നെ എങ്ങനെ ഒരു ഓപ്പറേഷൻ റിസർച്ച് പ്രോബ്ലത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യണം, കൂടാതെ നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നതും ഇപ്പോൾ ഓപ്പറേഷൻ റിസർച്ച് വളരെ ഫേമസ് ആയിട്ടുള്ള ടെക്നിക്സും ടൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി നമ്മുടെ പാർട്ട് 1 വീഡിയോയിൽ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ഈ പാർട്ട് 2 വീഡിയോയിൽ നമ്മൾ എന്താണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളൊരു ഓപ്പറേഷൻ റിസർച്ച് പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ ഏതൊക്കെ സ്റ്റെപ്പ് ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പ്രോസസ്സ്, ഓരോ സ്റ്റെപ്പും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ് നമ്മൾ ഓരോ ഓപ്പറേഷൻ റിസർച്ച് പ്രോബ്ലം ചെയ്യുന്നത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു ഏതൊക്കെ സ്റ്റെപ്പ് ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിക്കുന്നത്, അത് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യും. പിന്നെ നമുക്കറിയാം വളരെ ആപ്ലിക്കേഷനുള്ള ഒരു സബ്ജക്റ്റാണ് OR എന്ന് പറയുന്നത്. അപ്പൊ ഏതൊക്കെ ഇൻഡസ്ട്രീസിലാണ് ORന്റെ ആപ്ലിക്കേഷൻ വരുന്നത്, അതിനുശേഷം ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറഞ്ഞൊരു സബ്ജക്ട്, ആ ഒരു സബ്ജക്റ്റിനുള്ള ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, അതിനുശേഷം ഒരു നമുക്കറിയാം മോഡൽ ബിൽഡിംഗ് എന്ന് പറയുന്നത് ഓപ്പറേഷൻ റിസർച്ച് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. അപ്പൊ നമ്മൾ ഏതൊക്കെ മോഡൽസ് ആണ് നമ്മുടെ ഓപ്പറേഷൻ റിസർച്ച് പ്രോബ്ലത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്, അത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം എന്തൊക്കെയാണ് ORന്റെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസ്, കുറച്ച് റിയൽ ലൈഫ് എക്സാമ്പിൾ ഒക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മളത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന topic phases and process of OR study. നമുക്കറിയാം ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറയുന്നത് എന്താണ്, ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് വഴി സയന്റിഫിക് മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഒരു കോംപ്ലക്സ് പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയാണ് ഓപ്പറേഷൻ റിസർച്ചിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ സിസ്റ്റമാറ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് നമ്മൾ ഒരു പ്രോബ്ലം നമ്മൾ സ്റ്റഡി ചെയ്യുന്നത്, അതിന്റെ സൊല്യൂഷൻ കാണാൻ ശ്രമിക്കുന്നത്, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ ഒരു OR സ്റ്റഡിയിൽ നമ്മൾക്ക് ടോട്ടൽ 6 സ്റ്റെപ്പ് ഫോളോ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സ്റ്റഡി കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നും ഏതൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒബ്സർവ് the problem environment. നമ്മുടെ പ്രോബ്ലം എന്താണ്, അതിന്റെ എൻവയോൺമെന്റ് കാര്യങ്ങളെ കുറിച്ച് കൂടുതൽ ഒബ്സർവേഷൻസും ഇൻഫർമേഷൻസും കാര്യങ്ങളും കളക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ പ്രോബ്ലം നടക്കുന്ന ഒരു പർട്ടിക്കുലർ പ്ലേസ് വിസിറ്റ് ചെയ്യുന്ന വഴിയോ, അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ആളുകളുമായിട്ട് കോൺഫറൻസ് നടത്തുന്ന വഴിയോ, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ ആ ഒരു ഫീൽഡിൽ കൂടുതൽ റിസർച്ച് നടത്തുന്ന വഴിയോ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ് നമ്മുടെ പ്രോബ്ലം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പുകളിലേക്ക് വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ്, നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ ഈ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് analyse and define the problem. നമ്മുടെ പ്രോബ്ലം എന്താണ്, നമുക്ക് എന്താണ് നമ്മുടെ ഒബ്ജക്റ്റീവ്, നമുക്ക് എന്താണ് ഫൈനൽ ആൻസർ ആയിട്ട് കിട്ടേണ്ടത് നമ്മുടെ പ്രോബ്ലത്തിൽ, പിന്നെ നമുക്ക് അതിനുള്ള ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇത്തരം കാര്യങ്ങൾ ആയിരിക്കും നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ് നമ്മൾ പ്രോബ്ലം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, എന്താ ഒബ്ജക്റ്റീവ് ആണ് അറ്റൈൻ ചെയ്യേണ്ടത്, ഏതൊക്കെ കോൺസ്ട്രെയിൻസ് ആണ് നമ്മുടെ പ്രോബ്ലത്തിൽ വരുന്നത്, ഇതെല്ലാം നമുക്ക് ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം നല്ല ഒരു ക്ലിയർ ഐഡിയ കിട്ടും. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പ്, ഡെവലപ്പ് എ മോഡൽ. നമ്മൾ പറഞ്ഞു മോഡൽ കൺസ്ട്രക്ഷൻ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്റ്റെപ്പാണ് OR-ൽ. അപ്പൊ നമുക്ക് കിട്ടിയ ഒരു പ്രോബ്ലം, നമുക്കിപ്പോ ഡിഫൈൻ ചെയ്ത പ്രോബ്ലം, ഇനി ആ ഒരു പ്രോബ്ലത്തിന് ഒരു മാത്തമാറ്റിക്കൽ മോഡലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു മോഡലായിട്ട് നമ്മൾ അതിനെ എന്ത് ചെയ്യണം, കൺവേർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വളരെ എളുപ്പമാവും. അപ്പോൾ ഒരു മാത്തമാറ്റിക്കൽ മോഡൽ ആണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഇക്വേഷൻസ് ഫോർമുലേറ്റ് ചെയ്യേണ്ടി വരും, കോൺസ്ട്രെയിൻസ് ഫോർമുലേറ്റ് ചെയ്യേണ്ടി വരും, മാത്തമാറ്റിക്കൽ ഫോർമുലേഷൻ നമ്മൾ നടത്തേണ്ടി വരും. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പാണ് മോഡൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലത്തിന് വളരെ സിംപ്ലിഫൈ ചെയ്ത് നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റെപ്പിൽ നമുക്ക് സാധിക്കും. അടുത്തത് നാലാമത്തെ step, select appropriate data input. നമുക്ക് ഓൾറെഡി മോഡൽ കഴിഞ്ഞു, ഇനി മോഡലിലേക്ക് നമുക്ക് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡാറ്റ നമ്മൾ കൊടുക്കണം. അപ്പൊ ഈ ഡാറ്റ നമ്മൾ നമ്മുടെ ഈ മോഡലിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ എത്രത്തോളം ആക്യുറേറ്റ് ആണോ ആ ഡാറ്റ, അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഒപ്റ്റിമൽ, നമ്മുടെ അവസാനം വരുന്ന സൊല്യൂഷൻ. എത്രത്തോളം ആക്യുറേറ്റ് ആയിട്ടുള്ള ഡാറ്റ നമ്മൾ കൊടുക്കുന്നോ അത്രത്തോളം നല്ല സൊല്യൂഷൻ ആയിരിക്കും നമ്മൾ കിട്ടുന്നത്. അപ്പൊ നമ്മുടെ കൊടുക്കുന്ന ഡാറ്റ എത്രത്തോളം അപ്രോപ്രിയേറ്റ് ആവുന്നോ അത്രയും നല്ല സൊല്യൂഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അപ്രോപ്രിയേറ്റ് ഡാറ്റ സെലക്ട് ചെയ്തിട്ട് അത് നമ്മുടെ മോഡലിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഫോർത്ത് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് provide a solution and test its reasonableness. നമുക്ക് സയന്റിഫിക് മെത്തേഡ് വഴി നമ്മളിപ്പോ ഡാറ്റ ഇൻപുട്ട് ചെയ്തു, നമ്മൾ അത് കഴിഞ്ഞിട്ട് സയന്റിഫിക് മെത്തേഡ് വഴി നമ്മളൊരു സൊല്യൂഷൻ, നമ്മൾ ഒരു ലാസ്റ്റ് ഒരു ഫൈനൽ സൊല്യൂഷനിലേക്ക് നമ്മൾ എത്തി. ഇനി ആ ഒരു സൊല്യൂഷൻ എത്രത്തോളം ബെറ്റർ ആണ്, നമ്മുടെ ഒബ്ജക്റ്റീവ് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, നമ്മുടെ കോൺസ്ട്രെയിൻസ് അത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മോഡൽ ടെസ്റ്റ് ചെയ്യുന്ന വഴി നമുക്ക് ലഭിക്കും. ഇതൊക്കെ ഒബ്ജക്റ്റീവ്സ് അറ്റൈൻ ചെയ്യുന്നുണ്ടോ, കോൺസ്ട്രെയിൻ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, നമ്മൾ പറഞ്ഞ ലിമിറ്റേഷൻസ് എല്ലാം ഇത് ഓവർകം ചെയ്യുന്നുണ്ടോ നമ്മുടെ സൊല്യൂഷൻ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുന്നതാണ് നമ്മുടെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇംപ്ലിമെന്റ് the solution. ഈ സൊല്യൂഷൻ നമ്മൾ റിയൽ, നമ്മളിപ്പോൾ ഓൾറെഡി നമ്മുടെ ആൻസർ ഇപ്പൊ എന്താണ്, നമ്മൾ മാത്തമാറ്റിക്കൽ അപ്രോച്ച് ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ ആൻസർ നമ്മൾ വന്നിരിക്കുകയാണ്. പക്ഷെ ഇത് റിയൽ വേൾഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇംപ്ലിമെന്റ് ചെയ്യണം. നമ്മൾ പ്രാക്ടിക്കലായിട്ട് ആ ഒരു ആൻസർ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതാണ് നമ്മുടെ ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റെപ്പിൽ നമുക്കിപ്പോ നമ്മൾ ചിലപ്പോൾ പറയാൻ പോകുന്ന സൊല്യൂഷൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ആളുകൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യണം നിർബന്ധമില്ല. ചിലപ്പോൾ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നമുക്ക് അവർ എക്സ്പെക്ട് ചെയ്യുന്നതിൽ നിന്ന് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആയിരിക്കും നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഒരു ബിഹേവിയറൽ ഇഷ്യൂസും അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് നമ്മൾ ഇംപ്ലിമെന്റ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ടോട്ടൽ ഒരു 6 സ്റ്റെപ്പ് പ്രൊസീജിയർ ആണ് OR study എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മുന്നിലേക്ക് ഒരു പ്രോബ്ലം, ഒരു OR problem നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളത് എങ്ങനെയാണ് ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് വഴി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് നമ്മളത് സോൾവ് ചെയ്യാൻ ശ്രമിക്കേണ്ടത് എന്നതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറയുന്നത് നിരവധി ഇൻഡസ്ട്രീസിൽ വളരെയധികം ആപ്ലിക്കേഷൻ ഉള്ള ഒരു സബ്ജക്റ്റ് ആണ്. നമ്മളിത് വളരെ റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഓരോ ഇൻഡസ്ട്രീസും അവരിൽ OR use ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അക്കൗണ്ടിങ്ങിലായാലും ഇപ്പൊ കൺസ്ട്രക്ഷനിലാണെങ്കിൽ റിസോഴ്സ് അലോക്കേഷൻ. ഇപ്പൊ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഒരു പ്രൊജക്ട് ഏറ്റെടുക്കുവാണ്, അവർക്ക് ഒരു പ്രൊജക്ട് ഒരു കംപ്ലീഷൻ ടൈം ഉണ്ടാവും, അവർക്കത് മിനിമൈസ് ചെയ്യണം. കൂടാതെ അവരുടെ കയ്യിലുള്ള റിസോഴ്സ്, അവരുടെ കയ്യിലുള്ള വർക്കേഴ്സ്, അവരെ നമുക്ക് അലോക്കേറ്റ് ചെയ്യണം. പക്ഷെ അങ്ങനെ അലോക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ കോസ്റ്റ്, വർക്കേഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന കോസ്റ്റ് മിനിമൈസ് ചെയ്യണം. ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾക്ക് OR വെച്ച് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ അതുകൂടാതെ ഇപ്പൊ ഫെസിലിറ്റീസ് പ്ലാനിങ് ആണെങ്കിലും കൂടാതെ finance, manufacturing, marketing, organisational behaviour, purchasing, research and development, ഇങ്ങനെ നിരവധി ഇൻഡസ്ട്രീസിൽ നമ്മുടെ OR techniques use ചെയ്തിട്ട് അവരുടെ കോംപ്ലക്സ് പ്രോബ്ലം അവർ സോൾവ് ചെയ്യാൻ OR techniques our use ചെയ്യാറുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞതുപോലെ വളരെയധികം ആപ്ലിക്കേഷൻ ഉള്ള ഒരു സബ്ജക്റ്റ് ആണ് OR എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓപ്പറേഷൻ റിസർച്ച് എന്ന സബ്ജക്റ്റിന്റെ ലിമിറ്റേഷൻസ് ഏതൊക്കെയാണെന്നാണ്. അപ്പൊ നമുക്ക് ഓരോന്നും ഏതൊക്കെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. First one, magnitude of computation. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരു ഓപ്പറേഷൻ റിസർച്ചിന്റെ പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യാൻ നേരത്തെ നമ്മൾ നിരവധി ഫാക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യും. എന്ന് വെച്ചാൽ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിരവധി ഫാക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യും. നമ്മുടെ പ്രോബ്ലത്തിൽ നമ്മളത് ഇൻവോൾവ് ചെയ്യാനും നമ്മൾ ശ്രമിക്കും. പക്ഷേ നമ്മളൊരു റിയൽ വേൾഡ് പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതോ അല്ലെങ്കിൽ വളരെയധികം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കാതെ പോകുന്നതുമായ നിരവധി ഫാക്ടേഴ്സ് ഉണ്ടാകും. പക്ഷെ അവരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചില്ലെങ്കിൽ, നമ്മുടെ പ്രോബ്ലത്തിൽ നമ്മൾ അവരെ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് കിട്ടാൻ പോകുന്ന സൊല്യൂഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിൽ നിന്ന് വളരെ മാറിയിട്ടായിരിക്കും വരുന്നത്. നമുക്ക് കിട്ടേണ്ട ഒബ്ജക്റ്റീവ് ചിലപ്പോൾ ആ സൊല്യൂഷൻ അറ്റൈൻ ചെയ്തെന്ന് വരുന്നില്ല. അപ്പോൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട എല്ലാ ഫാക്ടേഴ്സും ഇൻക്ലൂഡ് ചെയ്തിട്ടേ നമ്മൾ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ പറ്റാതെ പോകുന്ന ഫാക്ടേഴ്സ് നമ്മുടെ പ്രോബ്ലത്തിനെ അത് ബാധിക്കും. കൂടാതെ ഇപ്പൊ ഒരു വലിയൊരു ലാർജ് ലോജിസ്റ്റിക് കമ്പനികളുടെയൊക്കെ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യുന്ന സമയത്ത് നിരവധി ഫാക്ടേഴ്സ് അതിനകത്തുണ്ടാവും, എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ഫാക്ടേഴ്സ് ഉണ്ടാകും. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ നമ്മളൊരു പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോഴുള്ള കാൽക്കുലേഷൻ എന്ന് പറയുന്നത് വളരെ ലോങ് പ്രോസസ്സാണ്, വളരെ ടൈം ടേക്കിംഗ് പ്രോസസ്സാണ്. അപ്പൊ ഇതെന്ന് പറയുന്നതാണ് ഓപ്പറേഷൻ റിസർച്ചിന്റെ ഫസ്റ്റ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. അതാണ് മാഗ്നിറ്റ്യൂഡ് ഓഫ് കമ്പ്യൂട്ടേഷൻ. നമ്മൾ രണ്ടാമത് നോക്കുവാണെങ്കിൽ നോൺ ക്വാണ്ടിഫയബിൾ ഫാക്ടേഴ്സ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം ക്വാണ്ടിഫയബിൾ ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂമറിക്കലി അതിനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. നമുക്കതിനെ ന്യൂമറിക്കലി മെഷർ ചെയ്തിട്ട് അതിനെ ന്യൂമറിക്കലി എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ വെയിറ്റ് കിലോഗ്രാംസ് നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. പക്ഷേ നോൺ ക്വാണ്ടിഫയബിൾ ഫാക്ടേഴ്സ് ഉണ്ട്, നമുക്ക് അവരെ എന്ത് ഒരു മാത്തമാറ്റിക്കൽ അല്ലെങ്കിൽ ന്യൂമറിക്കലി നമുക്ക് അവരെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ എടുക്കുവാണ്, ചിലപ്പോൾ അവരുടെ കമന്റ് എന്ന് പറയുന്നത് പോസിറ്റീവ് ആകാം, ന്യൂട്രൽ ആകാം, നെഗറ്റീവ് ആകാം. നമുക്ക് അതിനെ ന്യൂമറിക്കലി റെപ്രസെന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇത്തരം നോൺ ക്വാണ്ടിഫയബിൾ ഫാക്ടേഴ്സിനെ നമ്മുടെ പ്രോബ്ലത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് അതിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത്തരം ഫാക്ടേഴ്സ് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ സൊല്യൂഷനെ അത് ബാധിക്കും, നമ്മുടെ ഒബ്ജക്റ്റീവ് അത് അറ്റൈൻ ചെയ്യാതെ വരാം, അങ്ങനത്തെ പ്രോബ്ലംസ് വരും. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഓപ്പറേഷൻ റിസർച്ചിന്റെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. അതായത് നോൺ ക്വാണ്ടിഫയബിൾ ഫാക്ടേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യാതിരിക്കുമ്പോൾ വരുന്ന പ്രോബ്ലംസ്. മൂന്നാമത് പറയുന്നത് distance between manager and researcher. അപ്പൊ നിങ്ങളൊരു കമ്പനിയിൽ ഓപ്പറേഷൻ റിസർച്ച് അനലിസ്റ്റ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ നിങ്ങളുടെ മാനേജർ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു പ്രോബ്ലം ആയിട്ട് വരുന്നു. അപ്പോ അദ്ദേഹം പറയുന്നത് ബിസിനസ്, അദ്ദേഹത്തിന് മാത്തമാറ്റിക്സോ സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് കോൺസെപ്റ്റ്സോ നിങ്ങൾക്കറിയാവുന്ന കോൺസെപ്റ്റ്സ് ഒന്നും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. അദ്ദേഹത്തിന് ബിസിനസ് മൈൻഡ് ആയിരിക്കും, അദ്ദേഹത്തിന് ഒരു ബിസിനസ് പ്രോബ്ലം ആയിരിക്കും, അദ്ദേഹം ഉദ്ദേശിക്കുന്ന രീതി വേറെ ആയിരിക്കും, ഓരോ പ്രോബ്ലം അപ്രോച്ച് ചെയ്യുന്ന ഡിഫറെന്റ് രീതിയിലായിരിക്കും. അപ്പോൾ അദ്ദേഹം പറയുന്ന ലാംഗ്വേജ് മനസ്സിലാക്കുക, അദ്ദേഹം ഉദ്ദേശിക്കുന്ന ബിസിനസ് ഐഡിയാസ് മനസ്സിലാക്കുക, അത് നമ്മുടെ ഒരു OR analyst എന്നുള്ള രീതിയിൽ നിങ്ങളത് നിങ്ങളുടെ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്കൽ കോൺസെപ്റ്റിലേക്ക് കൊണ്ടുവരാ. നിങ്ങൾ അവസാനം സയന്റിഫിക് അപ്രോച്ച് വെച്ചിട്ടൊരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടുപിടിക്കുക. പക്ഷേ ആ സൊല്യൂഷൻ ഇനി മാനേജറിന് നമ്മൾ കൊടുക്കണം. പക്ഷെ അദ്ദേഹത്തിന് നിങ്ങൾ പറയുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് റിലേറ്റഡ് കോൺസെപ്റ്റും ടേമും കാര്യങ്ങളൊന്നും മനസ്സിലാവണമെന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഭാഷയിൽ നിങ്ങൾക്കത് മനസ്സിലാക്കി കൊടുക്കുവാൻ പറ്റണം, എന്നാലേ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പൊ എപ്പോഴും ഈ ഒരു മാനേജറും റിസർച്ചറും തമ്മിലൊരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ORന്റെ ഒരു ലിമിറ്റേഷൻ തന്നെയാണ്. ആ ഒരു ഗ്യാപ്പ് കുറയ്ക്കാൻ സാധിച്ചാലേ ആ ഒരു പ്രോബ്ലം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട്, ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ആ ഒരു പ്രോബ്ലത്തിനെ നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതാണ് തേർഡ് ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. നാലാമത്തെ ലിമിറ്റേഷൻ എന്ന് പറയുന്നത് മണി ആൻഡ് ടൈം കോസ്റ്റ് ആണ്. നമുക്കറിയാം ഒരു പ്രോബ്ലം നമുക്ക് കിട്ടിയാൽ അതിന്റെ ഓപ്പറേഷൻ റിസർച്ച് ഒരു മോഡൽ നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുക, അതിന്റെ സൊല്യൂഷൻ കണ്ടുപിടിക്കുക സയന്റിഫിക് മെത്തേഡ് വഴി. കൂടാതെ ഇപ്പൊ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മുടെ മോഡൽ, ഇപ്പൊ സിസ്റ്റം മാറുവാണെങ്കിൽ നമ്മുടെ മോഡൽ ആകെ മാറും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ചേഞ്ച് വരുന്നതിനനുസരിച്ച് നമ്മുടെ മോഡൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം, നമ്മുടെ ഡാറ്റയിൽ ചേഞ്ച് വരുന്നതിനനുസരിച്ച് അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നത് മണി ആൻഡ് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ വളരെ എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവയെല്ലാം. കൂടാതെ ഇപ്പോൾ ഒരു സന്ദർഭം വരുവാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു പ്രോബ്ലം വന്നാൽ വളരെ പെട്ടെന്ന് ഡിസിഷൻ എടുക്കേണ്ട പ്രോബ്ലംസ് നമ്മുടെ മുന്നിലേക്ക് വന്നാൽ ORന്റെ സൊല്യൂഷന് വെയിറ്റ് ചെയ്യുക എന്നുള്ളത് ഒട്ടും കാര്യമില്ലാത്ത കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും വളരെ സമയമെടുത്ത് നമ്മൾ ORൽ സോൾവ് ഒക്കെ ചെയ്തെടുക്കുന്ന ഡിസിഷനേക്കാളും നല്ലത്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങളിൽ ORനൊരു ലിമിറ്റേഷൻ ഉണ്ട്. Time consuming and money consuming എന്നുള്ളൊരു ലിമിറ്റേഷൻ ORനുണ്ട്. The last and final one is implementation challenge. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോ ഒരു പ്രോബ്ലം കിട്ടുന്നു, അതിനെ മാത്തമാറ്റിക്കലി സോൾവ് ചെയ്യുന്നു, നമുക്കൊരു സൊല്യൂഷൻ കിട്ടി. ആ സൊല്യൂഷൻ നമ്മൾ റിയൽ വേൾഡിലേക്ക് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ആക്സെപ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കണം എന്നില്ല. നമ്മളിപ്പോ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു രീതിയിൽ ഫോളോ ചെയ്ത് വരുന്ന ഒരു പറ്റം ആളുകൾ നമ്മുടെ മുന്നിലുണ്ടാവും. അപ്പൊ അവരുടെ മുന്നിലേക്ക് ഒരു പെട്ടെന്നൊരു ചേഞ്ച് കൊണ്ടുവന്നാൽ ചിലപ്പോൾ അത് നല്ല ചേഞ്ച് ആയിരിക്കും, നമുക്ക് നല്ലൊരു എഫക്റ്റീവ്നെസ് ഉണ്ടാവുമായിരിക്കും നമ്മുടെ റിസൾട്ടിൽ, നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഒബ്ജക്റ്റീവ് നമുക്ക് അറ്റൈൻ ചെയ്യാൻ നമുക്ക് സാധിക്കുമായിരിക്കും. പക്ഷേ എല്ലാവരും അതിനെ ആ ഒരു രീതിയിൽ അതിനെ ആക്സെപ്റ്റ് ചെയ്യണം നിർബന്ധമില്ല. അതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് ഉണ്ട്, ചിലർക്ക് ഫിയർ ഓഫ് ചേഞ്ച് ഉണ്ടാകാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഇംപ്ലിമെന്റേഷനിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതാണ് ORന്റെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വളരെ മേജർ ആയിട്ടുള്ള ORന്റെ ലിമിറ്റേഷൻസ് ആണ് നമ്മൾ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓപ്പറേഷൻ റിസർച്ചിൽ മോഡൽസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കറിയാം ഓപ്പറേഷൻ റിസർച്ചിൽ മോഡൽ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. അപ്പൊ എന്താണ് മോഡൽ, ഏതൊക്കെ ടൈപ്പ് ഓഫ് മോഡൽസ് ആണ് നമ്മൾ ഓപ്പറേഷൻ റിസർച്ചിൽ പ്രോബ്ലം സോൾവ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് എന്നതായിരിക്കും നമ്മൾ ഈ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം എന്താണ് മോഡൽ? ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ മുന്നിലേക്ക് ഒരു പ്രോബ്ലം വരുമ്പോൾ ആ ഒരു പ്രോബ്ലം റെപ്രസെന്റ് ചെയ്യുന്ന സിസ്റ്റം അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ സിറ്റുവേഷൻ അതിനെ നമ്മൾ ജനറലൈസ് ചെയ്തുകൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ മോഡൽ എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ മുഴുവൻ സിറ്റുവേഷന്റെ മുഴുവൻ പ്രോബ്ലംസും കാര്യങ്ങളും ഒന്നും ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാന്നുള്ളതല്ല മോഡൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിന് പകരം നമ്മുടെ മോഡലിലുള്ള ഫാക്ടേഴ്സ്, നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഫാക്ടേഴ്സും ആ ഫാക്ടേഴ്സ് തമ്മിലുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളും ഒക്കെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ റെപ്രസെന്റ് ചെയ്യാം എന്നുള്ളതാണ് മോഡൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ഒക്കെയാണ്, നിരവധി ഫാക്ടേഴ്സും വളരെ ബുദ്ധിമുട്ടുള്ള ഇന്റർ റിലേഷൻസും കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് വളരെ സിംപ്ലിഫൈഡ് ആയിട്ട് നമുക്കൊരു മോഡൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു പ്രോബ്ലത്തിനെ മനസ്സിലാക്കാനും അതിനെ അനലൈസ് ചെയ്യാനും നമുക്ക് സാധിക്കും. അപ്പോൾ വളരെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളിപ്പോ ഒരു മോഡൽ യൂസ് ചെയ്യും, നമ്മളിപ്പോ ഒരു ഒട്ടും നമുക്ക് പ്രോസസ് ഒരു ഓൺഗോയിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം ആണ് എങ്കിൽ നമുക്കതിനെ എന്താ അതിനകത്ത് പോയി അതിനെ ഇന്ററപ്റ്റ് ചെയ്തിട്ട് നമുക്കതിനെ അനലൈസ് ചെയ്യാനും നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ ശ്രമിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരു മോഡൽ ഉണ്ടെങ്കിൽ, ആ ഒരു സെയിം സംഭവത്തിന്റെ മോഡൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ ഒരു അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ഇന്ററപ്റ്റ് ചെയ്യാതെ നമുക്ക് നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ മോഡൽ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ റിസർച്ചിന്റെ മോഡലിന്റെ ഒരു മേജർ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. സോ എന്താണ് മോഡൽ എന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടി. അപ്പൊ നമ്മളിനി ഓപ്പറേഷൻ റിസർച്ചിൽ നമ്മൾ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോഡൽ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പ് ഓഫ് മോഡൽസ് ആണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫിസിക്കൽ മോഡലും രണ്ടാമത് മാത്തമാറ്റിക്കൽ മോഡൽസും. അപ്പൊ നമുക്ക് ആദ്യം ഫിസിക്കൽ മോഡൽ ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫിസിക്കൽ മോഡൽ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന പ്രോബ്ലത്തിലെ ഫാക്ടേഴ്സിനെ എല്ലാം അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തിനെ നമ്മൾ ഡയഗ്രാം യൂസ് ചെയ്തിട്ട് ഡ്രോയിങ്സോ അല്ലെങ്കിൽ ഗ്രാഫിക്സ് ചാർട്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു സിസ്റ്റത്തിനെ റെപ്രസെന്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ് നമ്മൾ ഫിസിക്കൽ മോഡലിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പ്രോബ്ലത്തിലെ നമ്മുടെ പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഫാക്ടേഴ്സ്, ആ പല ഫാക്ടേഴ്സ് നമ്മളെ ഇന്റർ റിലേഷൻഷിപ്പ്, ഇവരെല്ലാം ഉൾപ്പെടുത്തി ഒരു വിഷ്വൽ റെപ്രസെന്റേഷൻ ചെയ്യുകയാണ് ഫിസിക്കൽ മോഡൽ ചെയ്യുന്നത്. മറ്റു മോഡൽ വെച്ച് നോക്കുമ്പോൾ ഫിസിക്കൽ മോഡൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് നമ്മൾ വളരെ സിംപ്ലിഫൈ ചെയ്ത് വിഷ്വൽ റെപ്രസെന്റേഷൻ യൂസ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു പ്രോബ്ലത്തിനെ പെട്ടെന്ന് നമുക്ക് അണ്ടർസ്റ്റാൻഡ്, നമുക്ക് മനസ്സിലാക്കാനും അതിനെ പെട്ടെന്ന് അനലൈസ് ചെയ്യാനും നമുക്ക് സാധിക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ ഒരു ബാർ ചാർട്ട് എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ബാർ ചാർട്ട് എടുക്കുകയാണെങ്കിൽ ഒരു ഇയേഴ്സ് തന്നിട്ടുണ്ട്. ആ ഓരോ ഇയേഴ്സിലും മൂന്നാളുകളുടെ സാലറിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ചാർട്ടിൽ നിന്നും നമ്മളൊരു വലിയൊരു ഡാറ്റ നമ്മൾ നോക്കി അനലൈസ് ചെയ്യുന്നതിനേക്കാളും എന്തെളുപ്പമാണ് ഈ ഒരു ബാർ ചാർട്ട് യൂസ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു സിസ്റ്റത്തിനെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളത്. ഇതാണ് ഫിസിക്കൽ മോഡൽസിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. നമുക്ക് മെയിനായിട്ട് രണ്ട് ടൈപ്പ് ഓഫ് ഫിസിക്കൽ മോഡൽസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഒന്നാമത്തേത് ഐക്കോണിക് മോഡൽസ്, രണ്ടാമത്തേത് അനലോഗ് മോഡൽസ്. ഇത് രണ്ടും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, അത് ശരിക്കും മനസ്സിലാക്കണം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഐക്കോണിക് മോഡൽസ്. ഐക്കോണിക് മോഡൽസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ സിസ്റ്റം നമ്മൾ എടുത്തിരിക്കുകയാണ്, നമ്മുടെ പ്രോബ്ലം തന്നിരിക്കുന്ന സിസ്റ്റം, ആ സിസ്റ്റം നമ്മൾ എടുത്തിരിക്കുന്നു. പക്ഷെ അതിന്റെ സെയിം ഒരു ചെറിയൊരു ലൈക്ക് അതിന്റെ ചെറിയ രീതിയിൽ ആ ഒരു വലിയൊരു സിസ്റ്റത്തിനെ വളരെ ചെറിയ രീതിയിൽ സെയിം ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ ചെയ്യുക ചെയ്യുന്നത്. സെയിം ഫിസിക്കൽ റെപ്ലിക്ക ആയിരിക്കും നമ്മൾ ഐക്കോണിക് മോഡൽസിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് മെയിൻലി യൂസ് ചെയ്യുന്ന എഞ്ചിനീയറിംഗിലും സയൻസിലൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ പൈലറ്റ് ട്രെയിനിങ്ങിന്റെ സമയത്ത് ഫ്ലൈറ്റ് സിമുലേറ്റേഴ്സ് യൂസ് ചെയ്യും. കാരണം എന്തുകൊണ്ടാ? ഒരു ഒറിജിനൽ ശരിക്കും ഒരു ഫ്ലൈറ്റ് ഒക്കെ എടുത്ത് നമ്മൾ പൈലറ്റ് ട്രെയിനിങ് നടത്തുക എന്ന് പറയുന്നത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ ലൈക്ക് നമ്മൾ ആക്ച്വൽ ഒരു സിസ്റ്റം നമ്മൾ നമ്മുടെ പ്രോബ്ലം നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യുക അങ്ങനത്തെ ഒരു സംഭവം ഇംപ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സമയങ്ങൾ, വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്യും? ഐക്കോണിക് മോഡൽസ് യൂസ് ചെയ്തിട്ട് നമ്മൾ മോഡൽ കൺസ്ട്രക്ഷൻ നടക്കും. അപ്പൊ ഈ ഇന്ത്യൻ എയർലൈൻസും എയർ ഇന്ത്യയൊക്കെ അവരുടെ പൈലറ്റ്സിനെ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫ്ലൈറ്റ് സിമുലേറ്റേഴ്സ് യൂസ് ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള സിമുലേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഐക്കോണിക് മോഡൽസിലായിരിക്കും വരുന്നത്. രണ്ടാമത്തത് അനലോഗ് മോഡൽസ്. അനലോഗ് മോഡൽ എന്ന് പറയുമ്പോൾ അത് സെയിം ഒരു റെപ്ലിക്ക അല്ല നമ്മുടെ മെയിൻ സിസ്റ്റത്തിന്റെ. ഒരു വലിയൊരു സിസ്റ്റം ആണെങ്കിൽ നമ്മൾ അനലോഗ് മോഡൽ എന്ന് പറയുമ്പോൾ ആ ഒരു സിസ്റ്റമായിട്ട് ഡിഫറെന്റ് ആയിരിക്കും, സെയിം ഒരിക്കലും സെയിം ആയിരിക്കില്ല. പക്ഷേ അവരുമായിട്ട് സിമിലർ ക്യാരക്ടറിസ്റ്റിക്സ് അവർ ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഒരു അനലോഗി എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ആണ്, പക്ഷെ അവർ തമ്മിലുള്ള സിമിലർ ക്യാരക്ടറിസ്റ്റിക്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു സിസ്റ്റത്തിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും അനലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതും. അതാണ് അനലോഗ് മോഡൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ഐക്കോണിക് മോഡലും അനലോഗ് മോഡലും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്നത് for example model rail roads. നമുക്കിപ്പോ ഒരു പ്രാക്ടിക്കലി നമ്മുടെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ നമ്മളൊരു ഓപ്പറേഷൻ, റെയിൽ ഓപ്പറേഷൻസ് ഒന്നും പ്രാക്ടിക്കലി നടത്തി നോക്കുക, നമ്മുടെ സൊല്യൂഷൻസ് ഒക്കെ നടത്തി നോക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ അത്തരം സിസ്റ്റം ഇംപ്രാക്ടിക്കൽ ആയിട്ടുള്ള സംഭവങ്ങളിൽ ലൈക്ക് ഡയറക്റ്റ് മാനിപ്പുലേഷൻ നമുക്ക് നടത്താൻ പറ്റാത്ത സമയങ്ങളിൽ നമുക്ക് അനലോഗ് മോഡൽസ് യൂസ് ചെയ്യാം. അപ്പൊ ഇതാണ് രണ്ട് ടൈപ്പ് ഓഫ് ഫിസിക്കൽ മോഡൽ എന്ന് പറയുന്നത്. ഒന്നാമത് ഐക്കോണിക് മോഡൽ, രണ്ടാമത് അനലോഗ് മോഡൽ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈപ്പ് കംപ്ലീറ്റ് ചെയ്തു ഫിസിക്കൽ മോഡൽ എന്ന് പറയുന്നത്.
രണ്ടാമത് പറയുന്നത് മാത്തമാറ്റിക്കൽ മോഡൽസ് ആണ്. മാത്തമാറ്റിക്കൽ മോഡൽ ഉപയോഗിക്കുന്നത്, മാത്തമാറ്റിക്കൽ മോഡൽ നമ്മൾ എങ്ങനെയാന്ന് വെച്ചാൽ സിമ്പിൾസും കാര്യം നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ പ്രോബ്ലത്തിന് നമ്മളൊരു മാത്തമാറ്റിക്കൽ ഫോർമുലേഷൻ നടത്തും. ഇക്വേഷൻസ് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഇപ്പോൾ ഒബ്ജക്റ്റീവ് ആയാലും കോൺസ്ട്രെയിൻസ് ആയാലും അവരെല്ലാം മാത്തമാറ്റിക്കൽ ഫോർമുലേഷൻ നടത്തി ഇക്വേഷൻസ് യൂസ് ചെയ്തിട്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നു. അപ്പോൾ ഒരു വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സിസ്റ്റത്തിൽ അല്ലെങ്കിൽ നമ്മളിപ്പോ പറഞ്ഞ പോലെ ഫിസിക്കൽ മോഡൽസ് യൂസ് ചെയ്യുക എന്നുള്ളത് പോസിബിൾ അല്ലാത്ത സമയങ്ങളിലാണ് നമ്മൾ ഈ മാത്തമാറ്റിക്കൽ മോഡൽസിലേക്ക് നമ്മൾ പോകുന്നത്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോ എക്കണോമിക്സിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് മോഡൽസ്, കൂടാതെ ഇപ്പോൾ സീസ്മോളജിക്കൽ ഡാറ്റ യൂസ് ചെയ്യുന്ന പ്രെഡിക്റ്റിംഗ് ഓയിൽ എക്സ്പ്ലോറേഷൻ, ഇതൊന്നും ഫിസിക്കൽ മോഡൽസ് പോസിബിൾ അല്ലാത്ത സംഭവങ്ങളാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യും? മാത്തമാറ്റിക്കൽ മോഡൽസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒരു മാത്തമാറ്റിക്കൽ മോഡൽസിലെ കമ്പോണൻസ് മൂന്ന് മെയിൻ കമ്പോണൻസ് ആണുള്ളത്, അല്ലെങ്കിൽ വേരിയബിൾസ്. നമ്മൾ മാത്തമാറ്റിക്കൽ മോഡൽസിൽ മൂന്ന് മെയിൻ വേരിയബിൾസ് ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഫസ്റ്റ് വൺ ഡിപ്പെൻഡന്റ് വേരിയബിൾ, രണ്ടാമത് ഡിസിഷൻ വേരിയബിൾ, മൂന്നാമത്തത് അൺകൺട്രോളബിൾ വേരിയബിൾ. നമുക്കൊന്ന് മൂന്നൊന്ന് എന്താണ് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്ക് എന്താണ് ഡിപ്പെൻഡന്റ് വേരിയബിൾ നോക്കാം. ഡിപ്പെൻഡന്റ് വേരിയബിൾ അതിന്റെ പേര് പറയുന്ന പോലെ തന്നെ ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ ഒരു വേരിയബിൾ മറ്റേതെങ്കിലും ഒരു വേരിയബിളിനെ, ആ സിസ്റ്റത്തിൽ തന്നെയുള്ള മറ്റേതെങ്കിലും ഒരു വേരിയബിളിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അതിന്റെ വാല്യൂവിനെ ബേസ് ചെയ്തിട്ട് ഇതിന്റെ വാല്യൂ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത്തരം വേരിയബിളിനെയാണ് നമ്മൾ ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു മാനുഫാക്ചറിങ് കമ്പനിയിൽ നിൽക്കുവാണ്. നിങ്ങൾക്ക് തന്നിരിക്കുന്ന വേരിയബിൾ ഇതാണ് ടോട്ടൽ പ്രൊഡക്ഷൻ. അവിടുത്തെ ടോട്ടൽ പ്രൊഡക്ഷൻ ആണ് നിങ്ങളുടെ വേരിയബിൾ. പക്ഷേ ടോട്ടൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ് ഒരു വേരിയബിൾ നിങ്ങൾ തന്നപ്പോൾ കൂടെ നിങ്ങൾക്ക് തന്നിരിക്കുകയാണ് റോ മെറ്റീരിയൽ, നിങ്ങൾ എടുക്കുന്ന റോ മെറ്റീരിയൽ ആ ഒരു പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ ഈ ഒരു ടോട്ടൽ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞ വേരിയബിൾ ഈ റോ മെറ്റീരിയലിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ മറ്റൊരു വേരിയബിളിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് ഈ ടോട്ടൽ പ്രൊഡക്ഷനെ നമുക്ക് ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് വിളിക്കാം. കൂടാതെ ഇപ്പൊ ഈ റോ മെറ്റീരിയൽ ആ സിസ്റ്റത്തിൽ വേറൊരു വേരിയബിളിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, അത് ഇൻഡിപെൻഡന്റ് ആയിട്ടാണ് നിൽക്കുന്നതെങ്കിൽ വേറൊരു വേരിയബിളിന്റെ വാല്യൂവിനെ അത് ഡിപ്പെൻഡ് ചെയ്യുന്നില്ല, വേറെ ആർക്കും അതിന്റെ വാല്യൂവിനെ എഫക്ട് ചെയ്യാൻ പറ്റില്ല എങ്കിൽ അത്തരം വേരിയബിളിനെ ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്ന് വിളിക്കാൻ പറ്റും. അപ്പോ ഒരു നമ്മുടെ സിസ്റ്റം നമുക്ക് സോൾവ് ചെയ്ത് കിട്ടുന്ന റിസൾട്ട്, ആ ഒരു ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറയുന്നത് ആ ഒരു റിസൾട്ടിനെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും. രണ്ടാമത്തെ ഡിസിഷൻ വേരിയബിൾ. ഡിസിഷൻ വേരിയബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് സിസ്റ്റത്തിൽ നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്ത് നമുക്കൊരു റിസൾട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഔട്ട്കമോ വേണം. ആ ഔട്ട്കം ഡിസൈഡ് ചെയ്യുന്ന വേരിയബിൾ ഏതാണ്, അല്ലെങ്കിൽ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്ത് വരുമ്പോൾ ഏത് വേരിയബിളിനാണ് നമ്മൾ വാല്യൂ ചൂസ് ചെയ്യേണ്ടത്, ഏത് വേരിയബിളിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആൻസർ കണ്ടുപിടിക്കേണ്ടത്, ആ വേരിയബിളിനെയാണ് നമ്മൾ ഡിസിഷൻ വേരിയബിൾ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. അതിന് നമുക്ക് അപ്പൊ ആ ഒരു വേരിയബിളിന്റെ വാല്യൂവിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഡിസിഷൻ എടുക്കുന്നത്. ഡിസിഷൻ മേക്കേഴ്സ് ഒരു പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ ഡിസിഷൻ എടുക്കുന്നത് ഡിസിഷൻ വേരിയബിളിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. നമുക്കത് ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്ന് വിളിക്കാം, അല്ലെങ്കിൽ അൺനോൺ വേരിയബിൾ എന്ന് പറഞ്ഞ് നമുക്ക് വിളിക്കാവുന്നതാണ്. മൂന്നാമത് അൺകൺട്രോളബിൾ വേരിയബിൾ. അതിന്റെ പേര് പറയുന്ന പോലെ തന്നെ നമ്മുടെ സിസ്റ്റം സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വരുന്ന വേരിയബിൾസ് ആണ് അൺകൺട്രോളബിൾ വേരിയബിൾസ് എന്ന് വിളിക്കുന്നത്.
ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇപ്പൊ നിങ്ങൾ ഡെലിവറി റൂട്ട് മിനിമൈസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണ് നിങ്ങൾ കൺസിഡർ ചെയ്യുന്നതെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് റൂട്ട് മിനിമൈസ് ചെയ്യണം. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ വെതർ എന്ന് പറയുന്ന ഒരു വേരിയബിൾ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ അത് അൺകൺട്രോളബിൾ ആണ്. നമ്മുടെ കൺട്രോളിലുള്ള ഒരു കാര്യമല്ല വെതർ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വെതറിനെ നമുക്ക് അൺകൺട്രോളബിൾ വേരിയബിൾ ആയിട്ട് നമ്മുടെ മോഡൽ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഒരു മാത്തമാറ്റിക്കൽ മോഡലിലുള്ള മൂന്ന് ഡിഫറെന്റ് കൈൻഡ് ഓഫ് കമ്പോണൻസ് അല്ലെങ്കിൽ മൂന്ന് ഡിഫറെന്റ് കൈൻഡ് ഓഫ് വേരിയബിൾ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഒരു OR physical model ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, മാത്തമാറ്റിക്കൽ മോഡൽ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് രണ്ടും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തു. അടുത്തത് നമ്മൾ പറയാൻ പോകുന്നത് ഓപ്പറേഷൻ റിസർച്ചിന്റെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻ. നമ്മൾ വളരെ ഒരുപാട് തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ കാര്യമാണ് വൈഡ് റേഞ്ച് ഓഫ് ഇൻഡസ്ട്രീസിൽ ഇതിന് നിരവധി ആപ്ലിക്കേഷൻസ് ആണുള്ളത് എന്ന്. അതുപോലെ തന്നെ നമുക്ക് എന്താണ് ഇതിന്റെ കുറച്ച് എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് നമ്മൾ നോട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. Institute for Operation Research and Management Science our publish ചെയ്തൊരു ജേണലാണ്. അതിന്റെ പേരാണ് ഇന്റർഫേസസ് എന്ന് പറയുന്നത്. ഈ ഒരു ജേണലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിരവധി പ്രോബ്ലംസ്, ലൈക്ക് മാനേജീരിയൽ പ്രോബ്ലംസ്, പല ഇൻഡസ്ട്രീസിലുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഓപ്പറേഷൻ റിസർച്ച് യൂസ് ചെയ്തിട്ട് എങ്ങനെ സോൾവ് ചെയ്യാം, അത്തരത്തിലുള്ള കേസ് സ്റ്റഡീസും പല റിസർച്ചും കാര്യങ്ങളൊക്കെ ഈ ജേണലിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ പല ഇൻഡസ്ട്രി ലീഡേഴ്സും അല്ലെങ്കിൽ ഒരു കമ്പനി നടത്തുന്ന മെയിൻ ആയിട്ടുള്ള ഇൻഡസ്ട്രി അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ എഞ്ചിനീയേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു ജേണൽ കാണാൻ ഇടയാവുകയും അവർ കൂടുതൽ ഓക്കെ ഓപ്പറേഷൻ റിസർച്ചിന് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ നമ്മുടെ കമ്പനിയിൽ ഇങ്ങനത്തെ ഒരു പ്രോബ്ലം വന്നാൽ നമുക്ക് ഓപ്പറേഷൻ റിസർച്ച് യൂസ് ചെയ്തിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യാൻ സാധിക്കും എന്നൊരു റിയലൈസേഷൻ ആളുകളിലേക്ക് എത്തിക്കാൻ ഈ ജേണൽ വളരെയധികം സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി അടുത്തത് എന്താണ് ഒരു വളരെ കുറച്ച് എക്സാമ്പിൾസ് OR application use ചെയ്തിട്ട് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് എക്സാമ്പിൾസ് ആണ് നമ്മൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. First one, production planning at Harris Corporation semiconductor section. Second one, gasoline blending at Texaco. Third one, FMS scheduling at Caterpillar. Fourth one, fleet assignment at Delta Airlines. Fourth one, Keycop Service Excellence Management System. ഇതൊക്കെ OR use ചെയ്ത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള OR applications ആണ് ഈ എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. നമ്മൾ ഓൾറെഡി ഇൻട്രൊഡക്ഷൻ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ കമ്പ്യൂട്ടർ റെവല്യൂഷൻ എന്ന് പറയുന്നത് നമ്മുടെ ORന്റെ ഒരു ഡെവലപ്മെന്റ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. കാരണം നമ്മളിനി പഠിക്കാൻ പോകുന്ന പ്രോബ്ലംസ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊന്ന് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം കൂടി പോയി ഒരു നാലോ അഞ്ചോ വേരിയബിൾ ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ പ്രോബ്ലം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനും ഉള്ള ഓപ്ഷൻ നമുക്കുണ്ട്. പക്ഷേ നമ്മളിപ്പോ ഒരു റിയൽ വേൾഡിലേക്ക് വരുമ്പോൾ നമുക്ക് നാലോ അഞ്ചോ വേരിയബിൾ മാത്രമോ നാലോ അഞ്ചോ ഫാക്ടർ മാത്രം നമ്മൾ കൺസിഡർ ചെയ്താൽ പോരാ, നമുക്കൊരു 100ഓ അതിൽ കൂടുതലോ ഫാക്ടേഴ്സ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കമ്പ്യൂട്ടറിന്റെ യൂസ് കൊണ്ട്, കമ്പ്യൂട്ടർ റെവല്യൂഷൻ കൊണ്ട് അതിലുണ്ടായിരുന്ന ഇമ്പ്രൂവ്മെന്റും ഡെവലപ്മെന്റും കാരണം ORന്റെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വളരെയധികം എളുപ്പമായി. അപ്പോൾ ORന്റെ ഡെവലപ്മെന്റ് എങ്ങനെയാണ് കമ്പ്യൂട്ടർ റെവല്യൂഷൻ ഹെൽപ്പ് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ നിന്ന് വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോബ്ലംസ് പിന്നീട് ആളുകൾ ഡെസ്ക്ടോപ്പ് സിസ്റ്റം യൂസ് ചെയ്തിട്ട് സോൾവ് ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് കൂടാതെ തന്നെ നിരവധി സോഫ്റ്റ്വെയർ പാക്കേജ് ഉണ്ട്. OR techniques solve ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന നിരവധി സോഫ്റ്റ്വെയർ പാക്കേജ് ഉണ്ട്. ഫോർ ഉദാഹരണം പറയുകയാണെങ്കിൽ Lindo, Thora, management scientist and QR, QM for Windows, ഇങ്ങനെയുള്ള നിരവധി പാക്കേജുകളും OR techniques solve ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസ് നിരവധിയുള്ള ഒരു സബ്ജക്ട് എന്നുള്ള രീതിയിൽ നമുക്കിതെല്ലാം നമുക്ക് നോക്കി കാണാവുന്നതാണ് ഓപ്പറേഷൻ റിസർച്ച് എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിനി ഒരു യൂണിറ്റിന്റെ അവസാനത്തേക്ക് നമ്മൾ വരുമ്പോൾ നമ്മുടെ ഈ ഒരു പാർട്ട് 2 വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഓരോ സ്റ്റെപ്പും ഓപ്പറേഷൻ നമ്മൾ ഓൾറെഡി 6 സ്റ്റെപ്പ് പറഞ്ഞില്ലേ, നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എങ്ങനെയാണ് നമ്മൾ ആ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ചെയ്യേണ്ടത്. പിന്നെ ആപ്ലിക്കേഷൻസ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ലിസ്റ്റ് ഔട്ട് ചെയ്ത് ഓരോ ഇൻഡസ്ട്രീസും അവരുടെ ആപ്ലിക്കേഷൻസും പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഓപ്പറേഷൻ റിസർച്ചിന്റെ ലിമിറ്റേഷൻ നമ്മളൊരു 5 ലിമിറ്റേഷൻസ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ 2 മോഡൽസ് നമ്മൾ ഓപ്പറേഷൻ റിസർച്ചിൽ യൂസ് ചെയ്യുന്ന 2 മോഡൽസ്, ഫിസിക്കൽ മോഡൽസും മാത്തമാറ്റിക്കൽ മോഡൽസും. പിന്നെ നമ്മൾ അവസാനം ഓപ്പറേഷൻ റിസർച്ചിന്റെ റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസ് കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ യൂണിറ്റ് 1 പാർട്ട് 1 പാർട്ട് 2 വീഡിയോയോട് കൂടി നമ്മൾ യൂണിറ്റ് 1 നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. നമ്മൾ പ്യുവർ തിയറി ആയിരുന്നു നമ്മുടെ യൂണിറ്റ് 1 എന്ന് പറയുന്നത്. ഒരു ഓപ്പറേഷൻ റിസർച്ച് നമ്മൾ ആദ്യമായിട്ട് നിങ്ങൾ പഠിക്കുന്ന രീതിയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ഓപ്പറേഷൻ റിസർച്ച് നല്ലൊരു ഇൻട്രൊഡക്ഷൻ, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ കാര്യങ്ങളാണ് നമ്മൾ യൂണിറ്റ് 1-ൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ശരിക്കും യൂണിറ്റ് 2 തുടങ്ങുമ്പോൾ യൂണിറ്റ് 2 എന്ന് പറയുന്നത് linear programming formulation and graphical മെത്തേഡാണ്. അപ്പൊ നിങ്ങൾ ശരിക്കും ഇനി ORന്റെ ഓരോ ടെക്നിക്കിലേക്ക് നിങ്ങൾ കയറാൻ പോവാണ്. ഫസ്റ്റ് തന്നെ ലീനിയർ പ്രോഗ്രാമിംഗ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് unit 2 linear programming formulation and graphical മെത്തേഡിന്റെ video ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. So all the best, thank you so much.